നമസ്കാരം. തിരൂർ പവൻ ഗോൾഡ് അവതരിപ്പിക്കുന്ന ഓണം നല്ലോണം എന്ന പരിപാടിയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം.
ഏവർക്കും തിരൂർ പവൻ ഗോൾഡിന്റെ പൊന്നോണാശംസകൾ.
ഇല്ലായ്മകളെല്ലാം മറന്ന് ഓണനാളുകൾ സന്തോഷത്തിന്റെതാക്കാൻ എല്ലാവരും തയ്യാറാകുന്നതാണ് ഓണക്കാലത്തെ ആഹ്ലാദകാലമാക്കുന്നത്. അങ്ങനെ പഴയകാല ഓണക്കാല നന്മകൾ കുട്ടികൾക്ക് പരിചയപ്പെടുത്തുകയാണ് താനാളൂർ AMLP സ്കൂളിലെ അധ്യാപകർ. പഴയകാലത്ത് പാടത്തും പറമ്പുകളിലും നാടൻ പൂക്കൾ പറിക്കാൻ ഉപയോഗിച്ചിരുന്ന പൂവട്ടിയാണ് സ്കൂളിലെ മുഴുവൻ കുട്ടികൾക്കും നൽകിക്കൊണ്ട് ഗൃഹാതുരത്വം തുളുമ്പുന്ന ഓർമ്മകൾ കുട്ടികൾക്ക് സമ്മാനിച്ചത്. വടകരയിലെ പാട്ടുപുര നാണുവും സംഘവുമാണ് 500-ലധികം പൂവട്ടികൾ വിദ്യാലയത്തിനായി നിർമ്മിച്ചത്. കൈതോലയിൽ നിർമ്മിച്ച പൂവട്ടികൾ കുട്ടികൾക്കും കൗതുക കാഴ്ചയായി. നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന നമ്മുടെ പൈതൃക നന്മകൾ കുട്ടികളിൽ എത്തിക്കാനുള്ള ശ്രമമാണ് ഇത്തരം പ്രവർത്തനങ്ങളിലൂടെ നടത്തുന്നതെന്ന് പ്രധാന അധ്യാപകൻ പ്രദീപ് താനൂർ പറഞ്ഞു.
തന്നെ ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് വളരെ കൗതുകമുള്ളൊരു കാര്യമാണ്. കൈതോല കൊണ്ട് ഇങ്ങനെ ഉണ്ടാക്കും ഒരു ഉൽപ്പന്നം ഉണ്ടാക്കാം, ഇങ്ങനെ ഉണ്ടായിരുന്നു അല്ലേ. ഇനി അടുത്ത ദിവസം പരീക്ഷ കഴിഞ്ഞിട്ട് കുട്ടികളെല്ലാവരും ഈ പൂവട്ടിയിൽ പൂ ശേഖരിച്ച് സ്കൂളിന്റെ മുറ്റത്ത് വലിയ പൂക്കളം ഒരുക്കും. വളരെ സദ്യയുണ്ട്, വളരെ സന്തോഷത്തോടു കൂടി പിരിയുന്ന അപ്പോൾ ആ ഒരു ഒരുമയുടെ ഒരു നന്മയുടെ ഒരു അന്തരീക്ഷം ഒരുക്കാൻ ഈ ഒരു സംരംഭത്തിന് കഴിയുമെന്നാണ് ഞങ്ങളുടെ വിശ്വാസം. ഇത്
സിൽവർ സ്റ്റാർ ക്ലബ്, ഹനൂന സിൽക്സ് എന്നിവയുടെ സഹകരണത്തോടെയാണ് പരിപാടി സംഘടിപ്പിച്ചത്. പൂവട്ടികളുടെ വിതരണോദ്ഘാടനം വാർഡ് മെമ്പർ മജീദ് മംഗലത്ത് നിർവഹിച്ചു. വികസന സമിതി ചെയർമാൻ അബ്ദുൽ ലത്തീഫ് പി അധ്യക്ഷത വഹിച്ചു. TIRUR LIVE NEWS, Tanur.
Majestic Jewellers, Tirur.
Marble Land, Tirur, Changaramkulam.
Pavan Gold, Tirur.